ഒരു ഫോട്ടോ എടുത്തിട്ട് പ്ലീസ്.
അതെടുത്തു എടുത്തോ, നമുക്കൊരു ഫോട്ടോ എടുക്കാം.
അതിനാ നമ്മൾ വന്ന.
അരെ എന്റെ സെൽഫി ഞാനൊന്ന് അവക്ക് പേഴ്സണലി അയച്ചു കൊടുക്കുന്നത്.
പേഴ്സണല്ല, എന്തോന്ന് പേഴ്സണൽ? അമ്മക്ക് മിണ്ടായിരുന്നു മിണ്ടായിരുന്നു.
ഒരു സെൽഫി എടുക്കട്ടാ പ്ലീസറാ.
വിനായകന്റെ ചിരി ശരിയല്ലായിരുന്നു.
ആശ്രമം അവൻ ചിരിച്ചടാ, നല്ല ചിരിയടാ.
നോ നോ നോ, ഒരെണ്ണം എടുത്ത് വിടേ പിള്ളേരെ പോലെ.
അളിയാ ചിരിക്കില്ല അളിയാ, എടുക്കളിയാ.
ബാ, നീ നമ്മ രണ്ടും കൂടെ ഒരു ഫോട്ടോ എടുത്തിട്ടില്ല. ബാ നീ എടു.
ഒരെണ്ണം കൊടുത്തിട്ട് സുന്ദരി.
അയ്യോ വീണ്, ഇവിടെ വീണ് പോയി, ഇവിടെ വീണ് പോയി, വീണതാണ് ഇവിടെ.
എടാ എടാ ഒരെണ്ണം അയച്ചു കൊടുക്കട്ടാ ആശിറേ.
ആ ഈ ഒരു ഫോട്ടോ കൂടെ എടുത്തോ.
ചാർജ് തീർന്ന്.
നമ്മളില്ലാതെ നീ അവളടുത്ത് മാത്രം കിടന്ന് ഞെളിയണ്ട അല്ലേ?
നമുക്ക് പോയി അവനെ ഇറിറ്റേറ്റ് ചെയ്താലോ?
ബാ. ഇല്ല ഇല്ല, ഉമ്മ വരാൻ പറ്റൂല, മിണ്ടാ പറ്റത്തില്ല. ഉമ്മച്ചി എവിടെ പോയി? ഉമ്മച്ചി.
ഉമ്മച്ചി അങ്ങ് അങ്ങോട്ട് പോയി നമ്മളെ മൂന്നിനെ കാണ്ടാ.
സുഖാണോ?
സുഖമാണോ?
ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞില്ല അവന്മാരോടുണ്ട്.
ഹെയർ കളർ ചെയ്തായിരുന്നോ പുതിയതായിട്ട്?
നൈസ് ഹെയർ കേട്ടോ.
അയ്യോ ഇത് ശല്യമായില്ലേ. വിളിക്കാം, ഞാൻ ഞാൻ വിളിക്കാം. ബൈ.
അയ്യോ വേണ്ട,
പ്രൈവസി വേണം, ഓരോരുത്തർക്കും അവരുടേതായ ഒരു പ്രൈവസി കൊടുക്കണം.
ആ വേണം വേണം, ആ വേണ്ട, വരുന്നില്ല.
ഇനി ഞാൻ നിന്റെ ഇടയിൽ വന്ന് കയറൂല, നീ എന്റെ ഇടയിൽ വന്ന് കയറല്. പെണ്ണില്ലാത്ത നിന്റെ അടുത്ത് ഞാൻ ഇതൊക്കെ എന്തിനു പറയണം?
പെണ്ണില്ലെന്നേ ഉള്ളൂ, എനിക്കുണ്ട് പ്രൈവസി.
പെണ്ണും പെടക്കോഴി ഉള്ളവർക്കാണ് പ്രൈവസി ഉള്ളത്.
ഇൻസ്റ്റാഗ്രാം പ്രൈവറ്റ് അക്കൗണ്ട് ആക്കി വെക്കുന്നല്ല പ്രൈവസി. ഇപ്പൊ ഞാൻ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇതാ ഇതാണ് എന്റെ പ്രൈവസി, ഇതാണ് എന്റെ സ്പേസ്. നിങ്ങൾ ഇവിടെ വരെ നിൽക്കാൾ, ഞാൻ ഇവിടെ നിൽക്കുന്നെങ്കിൽ നിങ്ങൾ അവിടെ പോയി നിൽക്കണം. എനിക്ക് ഈ സ്പേസ് നിങ്ങൾ തരണം. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇങ്ങ് വാ.
നീയുടെ അല്ലേടാ അവന്റെ ഇടയിൽ വന്ന് കയറിയത്? ഇപ്പൊ ഞാൻ മാത്രമായി അവന്റെ പ്രൈവസി.
ഇതൊരു പാഠമാണ്, ഇനി ആരും പറയുന്നിട്ട് ചാടാൻ നിൽക്കരുത്.
എന്തോന്നായാലും എല്ലാവർക്കും ഇനി സ്പേസ് ഉണ്ട്. Leave it.